ആമസോൺ വഴി 1,87,000 രൂപ വിലയുള്ള മൊബൈൽ ഫോൺ ഓർഡർ ചെയ്ത യുവാവിന് കിട്ടിയത് ടൈൽസിന്റെ കഷണം. വില കൂടിയ ഫോണായതുകൊണ്ട് തന്നെ പാക്കറ്റ് പൊട്ടിച്ച് പുറത്തെടുക്കുന്നത് വീഡിയോയിൽ പകർത്താൻ തോന്നിയത് യുവാവിന് രക്ഷയായി.
Keep it down. ಇಲ್ಲೇ ಮಾಡ್ತಾರ. Shit. Not cheating. Video continue ಮಾಡ್ತಾರೆ. ಕಲ್ಲಿಟ್ಟು ಕಳ್ಸೋರ. How cheating it is.
ബംഗളൂരുവിലാണ് സംഭവം. ടെക്കിയായി ജോലി ചെയ്തു വരുന്ന പ്രേമാനന്ദ് ആമസോൺ ആപ്പ് വഴി സാംസങ് ഗാലക്സി Z Fold 7 മൊബൈലാണ് ഓർഡർ ചെയ്തത്. ഫോൺ ലഭിച്ച് പാക്കറ്റ് അൺബോക്സ് ചെയ്ത് പ്രതീക്ഷയോടെ നോക്കിയപ്പോഴാണ് ഫോണിന് പകരം ആ വലിപ്പത്തിൽ ഒരു ടൈൽ വെച്ചിരിക്കുന്നത് കണ്ട് ഞെട്ടിയത്. ഏതായാലും ഉടൻ തന്നെ സംഭവം നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ അറിയിച്ചു. തുടർന്ന് പോലീസിൽ പരാതിയും നൽകി. കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം തുടരുന്നതിനിടെ ആമസോൺ 1,87,000 രൂപ പ്രേമാനന്ദിന് തിരികെ നൽകി. News desk, Malayalam television.